കാലങ്ങളായി അധമമായ അധികാരം നിലനിൽക്കുന്ന മേഖലയാണ് സിനിമാ മേഖലയെന്ന് മന്ത്രി ആർ ബിന്ദു. രഞ്ജിത്തിനെതിരായ ആരോപണത്തിലെ നിജസ്ഥിതി പരിശോധിക്കണമെന്നും സർക്കാരിന് സ്ത്രീകളുടെ കാര്യത്തിലുള്ളത് പോസിറ്റീവ് നിലപാടാണ് ഉള്ളതെന്നും മന്ത്രി പറഞ്ഞു. ചലച്ചിത്ര നടികൾക്ക് ആദ്യകാലം മുതൽ നേരിടേണ്ടി വരുന്നത് ദുരനുഭവങ്ങളാണ്. ഈ മേഖലയിൽ ലിംഗപരമായ അസമത്വങ്ങളെ ചോദ്യം ചെയ്താണ് ഡബ്ല്യു സി സി വന്നത്. അവരുടെ അഭിപ്രായങ്ങളെ സ്ത്രീപക്ഷ സർക്കാർ സ്വീകരിച്ചുവെന്നും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും സർക്കാർ നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മനസ്സിലാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചുകൊണ്ട് അവരോട് തന്നെ നേരിട്ട് സംസാരിച്ച്, ഇപ്പം നമ്മുടെ മുന്നിലുള്ളത് ചില മാധ്യമങ്ങളോട് അവർ വെളിപ്പെടുത്തി എന്ന് പറയുന്ന നിലയിലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കട്ടെ.